അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. Zahratul Bayan WhatsApp കൂട്ടായ്മയിൽ വന്ന ചോദ്യങ്ങളും അവക്ക് നൽകുന്ന മറുപടികളുമാണ് ഈ ചാനൽ നിന്ന് ലഭ്യമാവുക. ഇടയ്ക്ക് വളരെ ഉപകാരമുള്ള ഉത്ബോധനങ്ങളും ഉണ്ടായിരിക്കും. ചോദ്യങ്ങൾ വരുമ്പോൾ അതിനായിരിക്കും മുൻഗണന നൽകുന്നത്. ഈ ഗ്രൂപ്പിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുവാൻ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റാറ് പതിനാല് എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ വോയിസ് മെസ്സേജായി അയക്കുകയാണെങ്കിൽ പരിഗണിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഒന്ന് ഒരു ചോദ്യം കേട്ടു നോക്കാം.
ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകളോട് ആദരവോടെ ഒരു ചോദ്യം, പ്രാർത്ഥനയുമായി ദുആയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ രോഗം സുഖപ്പെടുത്താൻ വേണ്ടി ദ്വാരക്കുമ്പോൾ അള്ളാഹു രോഗം സുഖപ്പെടുത്തട്ടെ അങ്ങനെ ദുആ ചെയ്യലാണോ അള്ളാഹുവേ നീ രോഗം സുഖപ്പെടുത്തണേ എന്ന് ദുആ ചെയ്യലാണോ ഉത്തമം? ഒരാൾ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യുകയാണെങ്കിൽ കടം വീട്ടാൻ വേണ്ടി ദ്വാരക്കണം, അള്ളാഹു നിന്റെ കടം വീട്ടി തരട്ടെ, അള്ളാഹുവേ ഇദ്ദേഹത്തിന്റെ കടം നീ വീട്ടി കൊടുക്കണേ. അപ്പൊ അള്ളാഹുവേ എന്ന് വിളിച്ചു കാണ്ട് ദ്വാരക്കുമ്പോഴല്ലേ അള്ളാഹിനോടാകുള്ളൂ. മറ്റു അള്ളാഹു ആയുസ് നീട്ടി തരട്ടെ, അള്ളാഹു രോഗം സുഖപ്പെടുത്തി തരട്ടെ, അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകട്ടെ എന്ന പ്രാർത്ഥനയും അള്ളാഹുവെ നീ പരീക്ഷയിൽ ഉന്നത വിജയം നൽകണേ, അള്ളാഹുവെ നീ രോഗം സുഖപ്പെടുത്തണേ, അള്ളാഹുവെ നീ കടം വീട്ടി കൊടുക്കണേ, അല്ലെങ്കിൽ അള്ളാഹുവെ നീ കടം വീട്ടി നൽകണേ എന്ന് അള്ളാഹിനോട് വിളിച്ച് അള്ളാഹുവേ എന്ന് വിളിച്ചു കണ്ട് അള്ളാഹിനോട് നേരിട്ട് പറയുമ്പോഴല്ലേ അള്ളാഹിനോടാകുക. മറ്റത് നമ്മളൊരു വാക്ക് അള്ളാഹു സുഖപ്പെടുത്തട്ടെ എന്ന് അള്ളാഹിനോട് തോർക്കലാകുമോ? അള്ളാഹു കടം വീട്ടി തരട്ടെ, അള്ളാഹു ഈമാൻ കിട്ടി മരിപ്പിക്കട്ടെ. അപ്പൊ അതൊരു വെറും വാചകല്ലേ ആയിട്ടല്ലേ വരിക. അള്ളാഹിനോട് ചോദിക്കലേ അതിലുണ്ടാവണില്ലല്ലോ. അള്ളാഹുവേ നീ ഈമാൻ കിട്ടി മരിപ്പിക്കണേന്ന് അങ്ങനെ അള്ളാഹുവേ വിളിച്ചുകൊണ്ട് അള്ളാഹിനോട് നേരിട്ട് ചോദിക്കുമ്പോഴല്ലേ അള്ളാഹിനോടാകുള്ളൂ എന്നതാണ് ചോദ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതിനോട് ഈ ചോദ്യത്തോട് ഒരു ഉപചോദ്യം, ഈ പ്രാർത്ഥനയിൽ നമ്മൾ വേറെ രൂപത്തിലും പ്രാർത്ഥിക്കണ കേൾക്കാം. അള്ളാഹു രോഗം സുഖപ്പെടുത്തി തരുമാറാകട്ടെ, അള്ളാഹു പരീക്ഷയിൽ മക്കൾക്ക് ഉന്നത വിജയം നൽകി നൽകുമാറാവട്ടെ, അള്ളാഹു ഈമാൻ കിട്ടി മരിപ്പിക്കുമാറാവട്ടെ, അള്ളാഹു ഈ സദസ്സിനെ സ്വീകരിക്കുമാറാകട്ടെ. ഈ മാറാകട്ടെ തോൽക്കുമ്പോൾ അത് അതിൻ്റെ അർത്ഥം എന്താണ്? അത്തിപ്പറ്റ ഉസ്താദ് ജീവിച്ചിരിക്കുമ്പോൾ മൂപ്പരൊരു മജ്‌ലിസിൽ പങ്കെടുത്തപ്പോൾ നേരിട്ട് നമ്മൾ കേട്ടിരുന്നു, പൂക്കോട്ടൂര് ഹജ്ജ് ക്ലാസ് ഉണ്ടായിരുന്നു, അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് നടത്തിയത്. അപ്പോൾ അതിൽ അത്തിപ്പറ്റ ഉസ്താദ് ഉണ്ടായിരുന്നു പ്രാർത്ഥനക്ക്. അന്ന് നമ്മളതിൽ പങ്കെടുത്തപ്പോൾ മൂപ്പരൊന്ന് തോരുന്ന് പറഞ്ഞിരുന്നു പ്രസംഗത്തിൽ, ആ മാറാകട്ടെ എന്ന് തോർക്കരുത്, അള്ളാഹു രോഗം സു സുഖപ്പെടുത്തി തരുമാറാവട്ടെ. അങ്ങനെ തോർന്നാൽ അതിൻ്റെ ഉൾട്ട വിപരീത അർത്ഥമാണ് ഇനി വരിക. അള്ളാഹുവെ നീ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ മതി, അള്ളാഹു രോഗം സുഖപ്പെടുത്തി തരുമാറാവട്ടെ. അങ്ങനെ മാറാവട്ടെ എന്ന് സുഖപ്പെടുത്തട്ടെ അല്ല സുഖപ്പെടുത്തണേ എന്നാ തോർക്കണ്ടേ, സുഖപ്പെടുത്തി തരുമാറാകട്ടെ. അങ്ങനെ തോർന്നാൽ അതിൻ്റെ വിപരീത അർത്ഥമാണ് അതിനുണ്ടാകുക എന്ന് പറഞ്ഞ് ഒരു ഓർമ്മയുണ്ട്. അല്ല അങ്ങനെ പറഞ്ഞു മൂപ്പര്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാൻ താല്പര്യപ്പെടുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. വളരെ വിശദമായൊരു ചോദ്യമാണ്, അതുകൊണ്ട് കുറഞ്ഞ സമയത്തിന് വേണ്ടി ചിലവായിട്ടുണ്ടാവും. ശ്രോതാക്കള് വളരെ ക്ഷമയോട് കൂടെ മറുപടി കൂടി കേൾക്കുന്നത് വരെ ക്ഷമിക്കണം എന്നുണർത്തുക. ചോദ്യത്തിൽ പറഞ്ഞതിന്റെ ചുരുക്കം, ഒരാളോട് നമ്മൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ പടച്ചവനെ ഇയാളുടെ അസുഖം നീ ശിഫയാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണോ അള്ളാഹ് നിന്റെ രോഗം ശിഫയാക്കട്ടെ എന്ന് പറയുന്നതാണോ ഏറ്റവും നല്ലത് എന്നാണ് ചോദ്യകർത്താവ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം അതിനെ സംബന്ധിച്ച് പറയാം. രണ്ട് രീതിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചതായി ഹദീസുകൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഏറ്റവും അഫ്ളൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവേ അദ്ദേഹത്തിന്റെ രോഗം നീ ശിഫയാക്കണേ എന്ന് പ്രാർത്ഥിക്കൽ തന്നെയാണ് ഏറ്റവും അഫ്ളൽ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
കിതാബുകൾ പരിശോധിച്ചാൽ കാണാം, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ബുഖാരി ഭാഗം പത്ത് ഇരുന്നൂറ്റി ആറാമത്തെ പേജില് ഹദീസ് നമ്പർ അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഈ ഹദീസ് മുസ്ലിമിലും കാണാം. കിതാബു തിബ് എന്ന കിതാബിൽ സഹീഹ് മുസ്ലിം ഹദീസ് നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഈ ഹദീസ് കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യദഊ ലിൽ മരീദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രോഗിക്ക് പ്രാർത്ഥിച്ചിരുന്നു. ഇതൊരു മന്ത്രമാണ്. അല്ലാഹുമ്മ റബ്ബൻ നാസി അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. ഇതിലിപ്പുള്ളത് അല്ലാഹുമ്മ റബ്ബൻ നാസി, അല്ലാഹുവേ ജനങ്ങളുടെ റബ്ബേ, അദ്ഹിബിൽ ബഅസ, രോഗത്തിനെ നീ നീക്ക്, പ്രയാസങ്ങളെ നീ നീക്ക്, ബുദ്ധിമുട്ടിനെ നീക്ക്. ഇശ്ഫി അന്ത ഷാഫി, നീ ശിഫയാക്ക്, നീ മാത്രമാണ് ശിഫയാക്കുന്നവൻ. ലാ ശിഫാ ഇല്ലാ ശിഫാഉക, നിന്റെ ശിഫയല്ലാതെ വേറെ ഒരു ശിഫയില്ല. ശിഫാഅൻ, ഒരു ശിഫയാക്കൽ നീ ശിഫയാക്ക്, ഒരു സുഖമാക്കൽ നീ സുഖമാക്കൽ. ലാ യുഗാദിറു സഖമാ, ഒരു രോഗത്തിനെയും ബാക്കി വെക്കാത്ത നിലക്ക്. ഈ ഹദീസ് മുസ്ലിമിലുണ്ട്. മുസ്ലിമിലെ കിതാബ് തിബ് എന്ന അധ്യായത്തിൽ ബാബു റുഖിയത്തിൽ മരീദി എന്നാ കൊടുത്തത് അധ്യായം കിതാബിൽ. ബാബു റുഖിയത്തിൽ മരീദി എന്ന് പറഞ്ഞത് രോഗിയെ മന്ത്രിക്കുന്നതിനെ വിവരിക്കുന്ന അധ്യായമാണെന്ന് ഹദീസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ബുഖാരി പറഞ്ഞ ഹദീസാണ് നേരത്തെ പറഞ്ഞ ഹദീസ് അല്ലാഹുമ്മ അശ്ഫി. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം അല്ലാഹുവേ എന്നാണ് പറയുന്നത്. ഇനി മുസ്ലിമിൽ പറയുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാന ഇദാ മരീളൻ ഔ ഉതിയ ഇലൈഹി ബിഹി ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു ഇദാ മരീളൻ, ഒരു രോഗിയുടെ അരികെ ചെന്നാൽ, ഔ ഉതിയ ബിഹി ഇലൈഹി, അല്ലെങ്കിൽ രോഗിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് കൊണ്ടുവരപ്പെട്ട, ആരേലും കൊടുത്തു, അല്ലെങ്കിൽ രോഗിന്റെ കാണാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും ലാ ബഅസ തഹൂറുൻ. നേരത്തെ പറഞ്ഞ ഹദീസ് മുസ്ലിമിലുണ്ട്, ഇത് വേറെ ഒരു ഹദീസാണ്. ലാ ബഅസ ലാ ബഅസ, തരക്കേടില്ല. ഹദീസിന്റെ നേരെ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇബ്നു അബ്ബാസ് തങ്ങളാണ് റളിയല്ലാഹു അൻഹുമ. ദഖല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അഅറാബി, ഒരു അഅറാബി രോഗത്തിൽ കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് കടന്നു ചെന്നു അയാളെ കാണാൻ. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ലാ ബഅസ തഹൂറുൻ, തരക്കേടില്ല, വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ല. തഹൂറുൻ ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ രോഗം സുഖമാകുന്നതാണ് എന്നർത്ഥം ഉദ്ദേശിക്കുക. ഈ തഹൂറുൻ മറദുൻ യുതഹിറുക മിനൽ ദുനൂബി, ഇങ്ങനെ അർത്ഥം കൊടുത്തിട്ടുണ്ട് ഈ ഹദീസ് വ്യാഖ്യാതാക്കൾ. ഈ രോഗം നിന്നെ നിന്റെ ദോഷങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കും, നിന്നെ ശുദ്ധിയാക്കുന്നതാണ്. രോഗമുണ്ടായാൽ ഒരൊറ്റ രോഗം കൊണ്ട് വളരെയധികം ദോഷങ്ങൾ പൊറുക്കപ്പെടും. വലിയ മഹത്വമാണ് രോഗം കൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ. അതൊരു വേറൊരു ദിവസം തന്നെ പറയേണ്ടതുണ്ട്, അതിനത്രം ഉള്ളതാണ്. അപ്പൊ ഇതില് ഞാൻ മുമ്പൊരിക്കൽ ഒരാളുടെ ഒരു പ്രസംഗം കേട്ട്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് രോഗിനെ കാണാൻ പോയാലും ലാ ബഅസ തഹൂറുന്നല്ലാത്ത ഒരു വാക്ക് ഒരു രോഗിന്റെ അരികെ പറഞ്ഞിട്ടില്ല, പിന്നെ അവിടെ വേറെ ഒന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രസംഗം. പക്ഷെ ആ പ്രസംഗം ഒരു പണ്ഡിതനൊന്നുമല്ല, നമ്മളൊരു നല്ല പ്രസംഗങ്ങൾ നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് രോഗിന്റെ അരികെ ചെന്നാലും മന്ത്രിച്ചിരുന്നു എന്നാണ് കിതാബു തിബ് എന്ന കിതാബ് ഇട്ടിട്ട് ബാബു റുഖിയത്തിൽ മരീളി എന്ന അധ്യായം തന്നെ കൊടുത്തിട്ട് രോഗിയെ മന്ത്രിക്കുന്നതിനെ വിവരിക്കുന്ന അധ്യായം എന്ന് പറഞ്ഞിട്ടാണ് അല്ലാഹുമ്മ റബ്ബന്നാസി അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ഷാഫി. ഇതൊരു പ്രാർത്ഥനയും കൂടിയാണ്, അതോടുകൂടെ മന്ത്രിയാണ്. മന്ത്രം മന്ത്രിരം എന്ന് പറഞ്ഞാൽ ഇഷ്ഫി ഇഷ്ഫി എന്ന് പറയലാണ്. അത് പറയുന്നത് അള്ളാഹിനോട് തന്നെയാണ്. അത് പ്രാർത്ഥനയാണ്, മന്ത്രമാണ്. ഇതങ്ങനെ ലാബാസ തഹൂറിൻ ഇൻഷാ അല്ലാഹ് എന്നും പറഞ്ഞിട്ടുണ്ട് ചില രോഗിന്റെ അടുത്ത് ചെന്നപ്പോ. അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞത് തെറ്റാണ്. ബഹുമാനപ്പെട്ട അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ ചോദിച്ച ചോദ്യത്തില് അള്ളാഹുവേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് ഇവിടെ നടത്തിയത്. അല്ലാഹുമ്മ റബ്ബൻ നാസ്.
ആദ്യം നടത്തി. അറാബിയുടെ അരികെ ചെന്ന് പറഞ്ഞത് എന്താ? ലാ ബഅസ തഹൂറുൻ, കുഴപ്പമില്ല, ഇതൊക്കെ സുഖപ്പെടും. മഹാന്മാരായ ആൾക്കാർ അങ്ങനെ പറഞ്ഞാൽ തന്നെ മതി, പ്രാർത്ഥന നടത്തേണ്ട ആവശ്യമില്ല. അത് മാറും, മാറിക്കോളും എന്ന് പറഞ്ഞാൽ സുഖപ്പെടും, അതിൽ സംശയമൊന്നുമില്ല. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചിരുന്നത് അവരുടെ വളരെയധികം പ്രാർത്ഥനകൾ, അധിക സമയത്തും പ്രാർത്ഥിച്ചിരുന്നത് അല്ലാഹുമ്മ ഇജ്അൽ ഖൈറ ഉംരി ആഖിറഹു വഖൈറ അമലി ഖവാതിമഹു വഖൈറ അയ്യാമി യൗമ അൽഖാക്. ഹില്യത്തുൽ ഔലിയ എന്ന് പറയുന്ന കിതാബ് ഒന്നാം ഭാഗം മുപ്പത്തിമൂന്നാം പേജില് ദുആ അബീബക്കറിന് സിദ്ദീഖ് എന്ന് പറഞ്ഞിട്ട് വിവരിച്ചതായി കാണാം. ഇവിടെ അല്ലാഹുമ്മ അല്ലാഹുവേ എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥന ആരംഭിച്ചത്. അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂന്നില്ല, അതാണ് നല്ലത്. വേറെ ഒരു പ്രാർത്ഥന കാണാം, ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പ്രാർത്ഥിച്ചത്, ഇതും കിതാബിലുണ്ട്. അല്ലാഹുമ്മ അർസുഖ്നി ഷഹാദത്തൻ ഫീ സബീലിക. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വജ്അൽ മൗതി ഫീ ബലദി റസൂലിക. പടച്ചവനെ, ഷഹീദായി മരിക്കാൻ, നിന്റെ മാർഗത്തിൽ ഷഹീദായി മരിക്കാനും ഭാഗ്യം നൽകണേ, സുഹദാക്കളിൽ പെടുത്തണേ. അവിടെ അള്ളാഹുമ്മയാണ് പറഞ്ഞത്, അള്ളാഹുവേ വജ്അൽ മൗതി ഫീ ബലദി റസൂലിക, എന്റെ മരണം നിന്റെ പ്രവാചകരുടെ നാട്ടിലാക്കണേ. മദീനത്ത് മരിക്കാനാ പറഞ്ഞത്. ഫസ്തജാബല്ലാഹു ലഹു, അങ്ങനെ ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് ഉത്തരം കിട്ടി. വതുഇന, അവരെ ശത്രുക്കള് ഇരുട്ടിന്റെ മറവിൽ ഇരുന്ന് കുത്തി. ഫമാത ഷഹീദൻ ഫിൽ മദീന, മദീനയിൽ വെച്ച് അവർ മരിച്ചു എന്ന് ബുഖാരി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാമത്തെ ഹദീസ് നമ്പർ ആയിട്ട് ബുഖാരിയിൽ കൊടുത്തു കാണാം. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ ജുമഅ ഉമ്മത്ത മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമൂഹത്തെ, സമുദായത്തെ ഏകോപിപ്പിക്കണേ. വലാ തുസല്ലിത് അലൈഹിം മൻ ലാ യർഹമുഹും, അവരോട് കരുണ കാണിക്കാത്തവരെ അവരുടെ മേലിൽ നീ ഭരണമേൽപ്പിക്കരുതേ എന്ന് എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചപ്പോ അല്ലാഹുമ്മ പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചത്. താരീഖു തബരി ഭാഗം നാല് നാനൂറ്റി ഇരുപത്തി എട്ട് ഇതിൽ കാണാം. അലി റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചത് അല്ലാഹുമ്മ ഇജ്അൽ നഫ്സി അവല കരീമത്തിൻ തൻസിഉ മിൻ കറായിമി വലാ തജ്അൽ മുസീബത്തി ഫീ ദീനി. അങ്ങനെയാണ് അലി റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചത്. നഹ്ജുൽ ബലാഗ എന്ന് പറഞ്ഞ കിതാബ് പതിനൊന്നാമത്തെ ദുആ ആയിട്ട് വിവരിച്ചതായി കാണാം അലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന. അല്ലാഹുവേ, എനിക്ക് നീ തന്നിട്ടുള്ള കഴിവുകളിൽ നിന്ന് എൻ്റെ ശരീരത്തിനെ ആക്കണേ നീ ആദ്യത്തെ പിടുത്തം എന്ന് പറഞ്ഞാൽ അവയവങ്ങൾക്കോ മറ്റെന്തെങ്കിലും സംഭവിച്ചു കിടക്കണ്ടെന്ന് തന്നെയാണ്. ശരിക്കും മരിക്ക മരിക്കുമ്പോ ശരീരം ഒട്ടാകെ തന്നെ. വലാ തജ്അൽ മുസീബത്തി ഫീ ദീനി, ദീനിന് മുസീബത്തുണ്ടാകുന്നതിനെ തൊട്ട് കാക്ക്. അവരൊക്കെ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഒരു കുറവുണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പല ഫിത്നകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞതിൽ നിന്നൊക്കെ വളരെ വ്യക്തമായി നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, പ്രാർത്ഥന രണ്ട് രീതിയിലും പറ്റും. എന്നാൽ ഇത് ഏറ്റവും നല്ലതാണ്. ഒന്നാമത് പറഞ്ഞ പ്രാർത്ഥന, ഇവരൊക്കെ ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥന. അതേ സമയത്ത് ഒരു ഔലിയാക്കന്മാരിൽപ്പെട്ട ആളുകൾ, മഹാന്മാരിൽപ്പെട്ട ആളുകൾക്കൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അവർ ശിഫയാകുമെന്ന് പറഞ്ഞാൽ തന്നെ ശിഫയാകും. ലാ ബഅസ തൊഹൂർ എന്ന് പറഞ്ഞാൽ മതി. അതിനാണ് അതും കാണിച്ചത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അവസാനമായി അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, സമയം അധികമാകുമോ എന്നറിയില്ല. സുഖമാക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥന. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ സദസ്സിലൊക്കെ പങ്കെടുക്കുന്ന ഒരു ഫക്കീർ ഉപ്പാപ്പുണ്ടായി. മൂപ്പരിപ്പോ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് മൂപ്പരെ. ഈ അടുത്താണ് മരണപ്പെട്ടത്. മൂപ്പർക്ക് വലിയ ദേഷ്യമായിരുന്നു അങ്ങനെ ദ്വാരക്കുന്നത്, സുഖമാക്കുമാറാവട്ടെ. അത് മൂപ്പരുടെ പ്രവർത്തനങ്ങളും സംസാരമൊക്കെ കേട്ടിട്ട് ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് ചില സമയത്ത് പറയലുണ്ട്, അങ്ങനെ ദ്വാരക്കരുത്. എപ്പോഴും ഒരു അദബ് ദുആയിൽ ആവശ്യമാണല്ലോ. ദുആ നടത്തുന്നതിന് ഒരുപാട് വളരെയധികം അദബുകളുണ്ട്. അപ്പൊ ഒരു ഇത്തക്കി മവാദിയത്വം, തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന വാക്കുകൾ പോലും മഹാന്മാരോട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം പറയുന്നത്. റായിന എന്ന് പറഞ്ഞാലും ഞങ്ങളെ സൂക്ഷിക്കണേ, ഉങ്ങുർന ഞങ്ങളെ ശ്രദ്ധിക്കണേ എന്ന അർത്ഥം. പക്ഷെ ജൂതന്മാരായ ആളുകൾ റായിന എന്ന് പറഞ്ഞാൽ അതിന് വേറെ അർത്ഥം അവരുദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് ആ പദം ഉപയോഗിക്കരുതെന്ന് സഹാബാക്കളോട് നിർദ്ദേശിച്ചു. കണ്ടില്ലേ, അദബാണ്. അപ്പൊ അതുകൊണ്ട് ഈ മാറാക്കണമെന്നുള്ളത് ഒഴിവാക്കണത് ഏറ്റവും നല്ലതാണ്. ആരെങ്കിലും അങ്ങനെ ദ്വാരന്നാൽ ഉത്തരം കിട്ടുകയില്ല എന്നോ നമുക്ക് പറയാൻ പറ്റുകയില്ല. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ, വിജയികളിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. വളരെയധികം ആളുകൾ കമന്റ് മുഖേന വലിയ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ് എന്നൊക്കെ എഴുതി അറിയിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പടച്ചവനെ, യാ ഹയ്യു യാ ഖയ്യൂം, നീയാണ് ദുആ സ്വീകരിക്കുന്നവൻ, ബുദ്ധിമുട്ട് നീക്കുന്നവൻ പടച്ചവനെ നീ മാത്രമാണ്. അങ്ങനെയുള്ള ആളുകളുടെ ഒക്കെ എല്ലാ പ്രയാസങ്ങളും നീ നീക്കണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്ത സ്വാലിഹായ അമലുകളുടെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീക്കുകയും ദോഷങ്ങൾ പൊറുക്കുകയും വിജയികളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.